അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ലീഗിനോട് തോൽക്കാൻ modi വരുമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നിട്ട് ഇവരുടെ ചർച്ചയിൽ ലീഗിന് ലീഗിനോട് modi പരാജയപ്പെടുമെന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും നിരന്തരം വാർത്തകളും ചർച്ചകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തകളും പുറത്തുവിട്ടിട്ടില്ല. ഈ എന്തെങ്കിലും ഒരു സ്ഥാനാർത്ഥിത്വമൊക്കെയായി ബന്ധപ്പെട്ട ഒരു ചർച്ചയൊക്കെ നമ്മുടെ kerala ത്തിൽ സാധാരണ നടത്താറുള്ളത് ഔദ്യോഗികമായിട്ട് പാർട്ടി പേരുകളൊക്കെ പുറത്തു വിട്ടിട്ടാണ്. എന്നാൽ അതിനു മുമ്പേ തന്നെ സൂചനയുടെ ഭാഗമായിട്ടൊക്കെ ചർച്ച നടത്തുന്ന അടുപ്പുകൂട്ടി ചർച്ചക്കാർക്കൊക്കെ പ്രധാനമായിട്ടും രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, kerala ത്തിൽ muslim league ഇന് രണ്ട് സീറ്റാണുള്ളത്. ഒരു സീറ്റ് ഇപ്പോൾ പൊന്നാനി സീറ്റ് വലിയ ടൈറ്റ് മത്സരത്തിലേക്ക് വരുമ്പോൾ ആ ഒരു സീറ്റും എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് അടുപ്പുകൂട്ടി ചർച്ചക്കാർ രംഗത്ത് വന്നിട്ടുള്ളത്. എന്നിട്ട് അവരുടെ പ്രചരണമാണ് modi യോട് നേർക്ക് നേർ ഏറ്റുമുട്ടുന്നത് muslim league ആണെന്ന രീതിയിൽ ഇങ്ങനെ പരമാവധി ചർച്ച ചെയ്യുമ്പോൾ ആ ടൈറ്റ് മത്സരമുള്ള പൊന്നാനിയും ഒന്ന് വിജയിച്ച് കിട്ടാനാണ് ഇവരുടെ ആദ്യ ലക്ഷ്യം. രണ്ടാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇനി രാമനാഥപുരത്ത് മത്സരിക്കുന്നില്ലെങ്കിൽ ഇവരുടെ പ്രചരണം എന്തായിരിക്കും? പ്രധാനമന്ത്രി ലീഗിനെ പേടിച്ച് രാമനാഥപുരത്തേക്ക് മത്സരിക്കാൻ വന്നില്ല, ലീഗിനെ പേടിച്ച് modi എന്ന് ഇവർ പരമാവധി അങ്ങ് പ്രചരിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരുടെ ലക്ഷ്യങ്ങളൊക്കെ അങ്ങ് നേടുകയും ചെയ്യും. ഈ രാമനാഥപുരത്ത് muslim league ആണ് ജയിക്കാറുള്ളത്. അതൊക്കെ കണ്ടിട്ടാണ് ഇവർ വലിയ ചർച്ച നടത്തുന്നത്, പ്രധാനമന്ത്രി പരാജയപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ തമിഴ്നാടിലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ മുന്നേയും ചർച്ച നടത്തിയിട്ടുണ്ട്. അണ്ണാമലയൊന്നും തന്നെ ഈ തമിഴ്നാട്ടിൽ നടത്താൻ പോകുന്നില്ല. യാത്രയൊക്കെ തുടങ്ങിയ സമയത്ത് അതൊക്കെ കുറച്ച് ആളുകളല്ലേ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്നൊക്കെ നിരന്തരം ചർച്ച നടത്തിയ ആളുകളാ. ഇപ്പം അണ്ണാമലയുടെ റോഡ് ഷോകളൊക്കെ കണ്ടിട്ട് സ്തംഭിച്ചു നിൽക്കുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ റോഡ് ഷോയുടെ ശൈലി പോലെ തന്നെയാണ് അണ്ണാമലയുടെയും റോഡ് ഷോകളൊക്കെ തന്നെ തമിഴ്നാട്ടിൽ നടന്ന് മുന്നോട്ട് പോകുന്നത്. ജനാവലിയാണ് തമിഴ്നാട്ടില്. അണ്ണാമല എവിടെ ഇറങ്ങുന്നോ അവിടെ വലിയ ജനാവലിയാണ് അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത്. ഇതിലൊക്കെ വലിയ അസ്വസ്ഥരാണ് ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാര്. ആ തമിഴ്നാട്ടിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മത്സരിക്കാൻ വരികയാണെങ്കിൽ തമിഴ്നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരോടൊക്കെ തന്നെ ഒരു കാര്യം അങ്ങ് തീർത്തു പറഞ്ഞു തരാം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തമിഴ്നാട്ടിലെ ramanathapuram എന്നല്ല, kerala ത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങളൊക്കെ ഇതുപോലെ ചർച്ച ചെയ്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഉപദേശിക്കുന്നതിന് പകരം നിങ്ങളുടെ ഭാവി പ്രധാനമന്ത്രിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ഒന്ന് ഉപദേശിക്കാൻ ശ്രമിക്കൂ എന്നൊരു മണ്ടൻ മത്സരത്തിലാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള സി പി എം ആണ് kerala ത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം. ആ മുന്നണിയിലെ ഒരു പാർട്ടിക്കെതിരെയാണ് ഈ രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ മത്സരിക്കുന്നത്. അതൊക്കെ എത്ര വലിയ മണ്ടത്തരമാണ്. സുബോധമുള്ള ആളുകളൊക്കെ പുച്ഛിച്ച് തള്ളുമെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. അല്ലാതെ Narendra modi ഉപദേശിക്കാൻ ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരൊന്നും വളർന്നിട്ടില്ല എന്നുള്ളത് ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ തന്നെ മനസ്സിലാക്കിക്കോളൂ.